ഹായ്, എൻ്റെ പേര് റോസ് വിക്ടർ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞാൻ ബി എ എക്കണോമിക്സ് ആണ് സ്റ്റഡി സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബി എ എക്കണോമിക്സ് സെലക്ട് ചെയ്യാൻ കാര്യം വെച്ചാൽ ഞാൻ degree sorry plus two humanities ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ കുറച്ച് ഇൻട്രസ്റ്റോടെ ഞാൻ പഠിച്ചിട്ടിരുന്നൊരു സബ്ജക്റ്റാണ് എക്കണോമിക്സ്. പക്ഷേ ഡിഗ്രിക്ക് അത് കുറച്ച് ടഫാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി എടുത്തിരു എക്കണോമിക്സ് എടുത്തിരുന്നു. പക്ഷേ ഡിസ്കണ്ടിന്യൂ ആയി. സെക്കൻഡ് ഇയർ വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ അത് ഡിസ്കണ്ടിന്യൂ ആകേണ്ടി വന്നു. ഇടയ്ക്ക് വർക്ക് ചെയ്യേണ്ടി വന്നു. പിന്നെ കല്യാണം, അങ്ങനെയൊക്കെ കുറേ ഇയർ ബാക്കായി. അപ്പോൾ എനിക്ക് വീണ്ടും പഠിക്കണമെന്ന് തോന്നി. ഞാൻ വീണ്ടും ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഒന്നും കൂടെ ട്രൈ ചെയ്തു. അതൊരു പാരലൽ കോളേജ് വഴിയായിരുന്നു ട്രൈ ചെയ്തത്. പക്ഷേ എനിക്ക് അപ്പോഴും ഡ്രോപ്പ് ഔട്ട് ആകേണ്ടി വന്നു. പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ ഒരു അഞ്ച് വർഷം ഇയർ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ആലോചിച്ച് തുടങ്ങി ഡിഗ്രി എടുക്കുന്നതിനെ കുറിച്ച്. ഒരു ഒരു നമ്മുടെ ലോക്ക്ഡൗൺ ടൈമില്ലേ, ആ ഒരു ടൈം മുതലേ ഞാൻ ആലോചിക്കുമായിരുന്നു. പക്ഷേ ഒരു വലിയ ഐഡിയ ഇല്ല, എങ്ങനെയാണ് വീണ്ടും ഒരു കോളേജിൽ ചേരണം, അല്ലെങ്കിൽ ഒരു പാരലൽ കോളേജ് ഞാൻ ഇനി തപ്പേണ്ടി വരുമോ, അങ്ങനെയൊക്കെയുള്ള. പക്ഷേ അല്ല, ആരോട് ചോദിച്ചിട്ടും ആർക്കും ഒരു കറക്റ്റായിട്ട് എനിക്കൊരു ആൻസർ ആർക്കും തരാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ഇയർ ബാക്ക് ആയതുകൊണ്ട് തന്നെ ആദ്യം മുതൽ സ്റ്റഡി ചെയ്യേണ്ടി വരും, പിന്നെ ഇനിയിപ്പോൾ എന്തിനാണ് വെറുതെ മൂന്ന് വർഷം കളയുന്നത്, അങ്ങനെയൊക്കെയുള്ള ഓരോ ഓരോ ഒപ്പീനിയൻ പറയുന്നത് കൊണ്ട് പിന്നെ ഞാൻ ആരോടും ഓപ്പണായിട്ട് ഇതിനെക്കുറിച്ച് ചോദിച്ചില്ല. പിന്നെ നമ്മൾ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ നോക്കുന്ന ടൈമിൽ ഫേസ്ബുക്കിൽ നിന്നാണ് എനിക്ക് learnwise ഈ ആഡ് കണ്ടത്. പിന്നെ IGNOU ആയത് കൊണ്ടാണ് കൂടുതലും ഞാനത് സെലക്ട് ചെയ്യാൻ തന്നെ താല്പര്യം താല്പര്യം കാണിച്ചത്. അപ്പോൾ വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ആഡ് നമുക്ക് വരുന്നുണ്ടെങ്കിലും ഇത് ഈ learnwise ആണ് ഞാൻ എടുത്തത്. കാരണം വെച്ചാൽ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആ ഡീറ്റെയിൽസ് തന്ന പുള്ളിക്കാരി അശ്വിനിയാണ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഞാൻ എൻ്റെ ഒരു നല്ലൊരു thanks പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ നമുക്ക് എനിക്ക് ഞാനങ്ങനെ പ്രതീക്ഷിച്ചില്ല ഓൺലൈൻ ഡിഗ്രിയൊക്കെ ആകുമ്പോൾ അത് എത്രത്തോളം നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളതും, അത് അതിൻ്റെ ഒരു ഓർഡർ ശരിക്കും നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ കൂടെ ആണെങ്കിൽ തന്നെ നമ്മൾ കുറേയൊക്കെ ഫീസിന് ഫീസ് അടയ്ക്കുന്നത്, ഓരോ പേപ്പർ എഴുതുന്നതൊക്കെ നമ്മൾ വട്ടം ചുറ്റാറുണ്ട്. അപ്പോൾ ഈ ഓൺലൈനിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരി എനിക്ക് ആദ്യം തന്നെയുള്ള സ്ട്രക്ചറൊക്കെ പറഞ്ഞു തന്നു. പിന്നെ നമ്മുടെ മെൻറ്ററായിട്ട് വന്ന മാം, പുള്ളിക്കാരി എനിക്ക് ഭയങ്കര വിശ്വാസമായി. പിന്നെ അവരുടെയൊക്കെ ഓരോ അവർ പറയുന്നതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വിശ്വാസമായി നമുക്കൊരു ഓർഡർ ഉണ്ടെന്നുള്ളത്. അപ്പോൾ എക്കണോമിക്സ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ learnwise എനിക്ക് കുറച്ചുകൂടെ സപ്പോർട്ടീവ് ആണെന്ന് എനിക്ക് ഇതുവരെ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി.